അറബ് ഇസ്ലാമിക് ഉച്ചകോടിക്ക് മുമ്പ് ഖത്തർ അമീർ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഗസ പിടിച്ചെടുക്കുക എന്നത് ഇസ്രായേലിന്റെ വ്യാമോഹം മാത്രം ആയിരിക്കുമെന്ന്. ഖത്തർ അമീർ പറഞ്ഞതിന് പിന്നാലെ ഗസയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു. ഗസ സിറ്റി പിടിച്ചെടുത്തിരിക്കുന്നതായി അവർ അവകാശപ്പെട്ടു. മറ്റു ഭാഗങ്ങൾ പിടിച്ചെടുക്കാൻ അവർ ഒരുങ്ങുകയാണ്. മറ്റു ഭാഗങ്ങളിലേക്ക് യുദ്ധം വ്യാപിച്ചിരിക്കുന്നു. ഗസയിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. നിരവധി കുട്ടികളും നിരവധി രോഗികളും നിരവധി സ്ത്രീകളും നിരവധി യുവാക്കളും വൃദ്ധരും ഒക്കെ കൊല്ലപ്പെട്ടു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. ഇസ്രായേൽ അതുവരെ കാണിക്കാത്ത സംഹാര താണ്ഡവമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അത് ഖത്തർ അമീറിന് കൊടുത്ത ഒരു തിരിച്ചടിയാണ്. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ പലവിധ വാദങ്ങൾ ഉയർന്നിരുന്നു. നാറ്റോയ്ക്കും ബദലായി ഒരു അറബ് സേനയെ, അറബ് സംയുക്ത സേനയെ രൂപീകരിക്കാനും ആ സേന ആ സേനയെ ഇറാൻ നയിക്കാനും ഒക്കെ തീരുമാനമായി. പക്ഷേ സ്വതന്ത്ര പാലസ്തീൻ എന്ന വിഷയത്തിൽ ശക്തമായൊരു തീരുമാനം എടുക്കാൻ അറബ് രാജ്യങ്ങൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടിനെ അറബ് രാജ്യങ്ങൾ അപലപിക്കേണ്ടതായിരുന്നു. ഇതുവരയ്ക്കും അറബ് ഇസ്ലാമിക് ഉച്ചകോടിക്ക് ശേഷം ഒരു രാജ്യങ്ങളും ഗസയിൽ നടക്കുന്ന നരനായാട്ടിനെ അപലപിക്കുന്നില്ല. മറിച്ച് കാഴ്ചക്കാരായി നിൽക്കുകയാണോ എന്ന സംശയം തോന്നുന്നു. ഇനി എല്ലാ കണ്ണുകളും ഇറാനിലേക്കാണ്. പശ്ചിമേഷ്യയിൽ വൻശക്തി ഇറാനാണ്. ഇസ്രായേലിനെ തോൽപ്പിച്ചോടിച്ച ചരിത്രം ഇറാനുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേലിന്റെ അടപ്പിളാക്കി കളഞ്ഞു ഇറാൻ. മാത്രമല്ല, അമേരിക്കയെ പോലും നേരിട്ട് നിന്ന് വെല്ലുവിളിക്കാനുള്ള ധൈര്യമുള്ള ഏക രാജ്യം ഇറാനാണ്. ഇറാൻ ഗസയിലെ യുദ്ധത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഗസയിലെ ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇറാൻ ഇടപെട്ടാൽ ഇസ്രായേൽ സൈന്യം പിരിഞ്ഞു പോകും, അല്ലെങ്കിൽ ആക്രമണത്തിന്റെ തോത് കുറയ്ക്കും എന്നത് ഉറപ്പാണ്. ഇതുവരയ്ക്കും ഇറാനിൽ നിന്ന് ഒരു വാക്ക് വന്നിട്ടില്ല. പക്ഷേ സംഭവഗതികൾ ഇറാൻ വീക്ഷിക്കുകയാണ്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായ ഹൂത്തി വിമതർക്ക് നേരെ, ഹൂത്തി ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഇറാനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രോക്സി ഗ്രൂപ്പായ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിനെ തുടർന്ന് വെടി അവർക്ക് യുദ്ധരംഗത്ത് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ടും കൽപ്പിച്ച് ഗസയിലേക്ക് ഇറങ്ങിത്തിരിച്ചത് നെതന്യാഹു. നെതന്യാഹുവിന്റെ ഓപ്പറേഷൻ വിജയം കണ്ടുവെന്ന് അവരുടെ സൈന്യം അവകാശപ്പെടുന്നു. ഗസ സിറ്റി പിടിച്ചെടുത്തതിന്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടിരിക്കുന്നു. മാത്രമല്ല, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണത്തിന്റെ തോത് കുറയുന്നു. അതിനർത്ഥം ഹമാസ് സമ്മർദ്ദത്തിലാണ് എന്നാണ്.
എങ്കിലും ഒരു ദിവസം കൊണ്ടൊന്നും ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാനാവില്ലെന്ന് നെതന്യാഹു തന്നെ പറഞ്ഞു. ഗസ ഗസ ഇപ്പോൾ പ്രേതനഗരമായി മാറിയിരിക്കുകയാണ്. അവിടെ അഭിമാനമായി അവിടെ തലയുയർത്തുന്ന കെട്ടിടങ്ങളെല്ലാം തകർന്നു. മരുഭൂമി പോലെയായി ഗസ. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. മൃതദേഹങ്ങൾ നിരത്തിയിട്ട് കത്തിക്കുന്നു ഇസ്രായേലികൾ. മതപരമായ ഒരാചാരവും ചെയ്യാൻ പറ്റുന്നില്ല ഗസയിലുള്ള ജനങ്ങൾക്ക്. ഹമാസിന്റെ പോരാളികൾ ഭൂഗർഭ അറകളിലാണ്. അവർ അവരുടെ തിരിച്ചടിയുടെ തോതും കുറഞ്ഞിരിക്കുന്നു. അവരും സമ്മർദ്ദത്തിലാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. എന്തായാലും അവർ കീഴടങ്ങാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ ആയുധം വെച്ച് കീഴടങ്ങിയാൽ യുദ്ധം നിർത്താമെന്നാണ് ഇസ്രായേലും അമേരിക്കയും പറയുന്നത്. പക്ഷേ ആയുധം വെച്ച് കീഴടങ്ങാൻ അവർ തയ്യാറായിട്ടില്ല. ഇനി എല്ലാ കണ്ണുകളും നോക്കുന്നത് ഇറാനിലാണ്, ലോകത്തിന്റെ എല്ലാ കണ്ണുകളും. കാരണം ഇറാന്റെ ആയുധ ശക്തി ഇസ്രായേൽ അറിഞ്ഞതാണ്. ഇറാൻ ഇറാനിലുള്ളത് റഷ്യയുടെ പഴഞ്ചൻ ആയുധങ്ങളായിരുന്നു എന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ യുദ്ധം തുടങ്ങിയപ്പോൾ ആ ധാരണയൊക്കെ മാറി. അതിമാരകമായ മിസൈലുകൾ ഇറാനുണ്ടെന്നുള്ളത് വ്യക്തമായി. ആ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചത്. അമേരിക്കയുടെ അഭിമാന സ്തംഭമായ ഖത്തറിലെ സൈനിക താവളത്തെ തകർത്തത്, സൈനിക താവളത്തിന്റെ മകുടം തകർത്തത്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ ഭയപ്പെടുന്ന ഇറാൻ ഹമാസ് വിഷയത്തിൽ എങ്ങനെ ഇടപെടും എന്നത് സസ്പെൻസാണ്. അവർ ഇടപെട്ടാൽ മാത്രമേ ഹമാസിലെ ജനങ്ങൾ, ഗസയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ, അവരുടെ ദുരിതം കുറയുകയുള്ളൂ. ഇറാൻ ഇറങ്ങിയാൽ ഒന്ന് പിന്മാറും ഇസ്രായേൽ. കാരണം ഇസ്രായേൽ ലോകത്ത് ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇറാനെ മാത്രമാണ്. അവരുടെ കയ്യിലുള്ള മിസൈലുകളുടെ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞതാണ്. ഇനി ഇറാന്റെ കയ്യിലാണ് എല്ലാം. ഹമാസിലെ ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ ആ ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങായി ഇറാൻ എത്തുമോ എന്ന ചോദ്യമാണ് ഉള്ളത്. സസൂക്ഷ്മം കാര്യങ്ങൾ വീക്ഷിക്കുകയാണ് ഇറാൻ. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ ശക്തമായ ഒരു നിലപാടാണ് എടുത്തത്. പെസഷ്കിയാന്റെ നിലപാട് വളരെ ശക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിനെ ഉപരോധിക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറാകണം എന്നാണ്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ എതിരായുള്ള ഏത് യുദ്ധത്തിനും തൻ്റെ രാജ്യം സന്നദ്ധമാണ് എന്നാണ്. അറബ് രാജ്യങ്ങൾക്ക് ഇറാന്റെ വാക്കുകൾ വളരെ സമാശ്വാസമായി മാറി, വളരെ ആത്മധൈര്യം പകരുന്ന ഒന്നായി മാറി. അയത്തുള്ള ഖൊമേനിയുടെ വാക്കുകളാണ് ഇപ്പോൾ ലോകം ചെവി ലോകം ചെവിയോർത്തിരിക്കുന്നത്. ഗസയിലെ ജനങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അയത്തുള്ള ഖൊമേനി അത് കണ്ടിരി അയത്തുള്ള ഖൊമേനിക്ക് അത് കണ്ടിരിക്കാനാവില്ല എന്നത് ഉറപ്പ്. ഇറാനുമായി ഏറ്റുമുട്ടിയതിന്റെ ക്ഷീണം മാറാത്ത ഇസ്രായേൽ ഇറാൻ സൈന്യം രംഗത്തിറങ്ങിയാൽ ഇറാൻ ഇറാൻ രംഗത്തിറങ്ങിയാൽ പിന്മാറുമെന്നുള്ളതും ഉറപ്പ്. ഇതാണ് ഇപ്പോൾ നടക്കുന്ന സാഹചര്യം. ഗസയിലെ ആക്രമണത്തിന് അമേരിക്കയുടെ പൂർണ്ണമായ പിന്തുണ ഇസ്രായേലിനുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഇത്ര ഭീകരമായ ആക്രമണം നടത്തുന്നത്. പലായനം ചെയ്യപ്പെട്ട ജനങ്ങൾ പലയിടത്തും മറിഞ്ഞു വീണ് മറിഞ്ഞു വീഴുന്നു. അവരുടെ പുറത്തുകൂടി മറ്റുള്ളവർ ചവിട്ടിപ്പോകുന്നു. അങ്ങനെ ജീവനും കയ്യിൽ പിടിച്ച് ഓടുകയാണ് ഗസയിലെ ജനങ്ങൾ. അവരെന്ത് തെറ്റ് ചെയ്തു? ഹമാസും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടിയതിന് ജനങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അതാണ് ജനങ്ങൾ, അതാണ് ലോകം ചോദിക്കുന്നത്. ഹമാസിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കാൻ, അവർ ഒരു ഒരു കഷ്ണം ബ്രെഡിന് വേണ്ടി കൈനീട്ടാൻ അവരെന്ത് തെറ്റ് ചെയ്തു? ഒരു കഷ്ണം ബ്രെഡിന് വേണ്ടി കൈനീട്ടിയ ബാലനെ വെടിവെച്ച് കൊന്ന ക്രൂരത ഇസ്രായേൽ കാണിച്ചു. നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഗസയിൽ മരണമടഞ്ഞത്. അവർ അവരൊക്കെ എന്ത് തെറ്റാണ് ഈ ലോകത്തോട് ചെയ്തത്? അവരൊക്കെ എന്ത് തെറ്റാണ് ഹമാസിനോടും ഇസ്രായേലിനോടും ചെയ്തത്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക അജണ്ടയുണ്ട് ഗമാസി ഗസയിൽ. പ്രത്യേക അജണ്ട തന്നെ ഇസ്രായേലിന് ഗസയിലുണ്ട്. അത് ഡൊണാൾഡ് ട്രംപിന്റെ അജണ്ടയാണ്. ഗസയെ ഒരു സുഖവാസ മേഖലയാക്കി, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക. അതിനാണ് ഇസ്രായേൽ ഇപ്പോൾ അവിടുത്തെ കെട്ടിടങ്ങൾ, ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങൾ പോലും തകർത്ത് തരിപ്പണമാക്കുന്നത്. ഇസ്രായേൽ ടാങ്കുകൾ ഉപയോഗിച്ചും ബോംബുകൾ ഉപയോഗിച്ചും വ്യോമാക്രമണം നടത്തി ഗസ ഒരു മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുവാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേലും അമേരിക്കയും. ട്രംപിന്റെ ഒരു സ്വപ്നമാണത്. ആ സ്വപ്നം ഇസ്രായേൽ ചുളുവിലങ്ങ് സാധിച്ചു കൊടുക്കുന്നു. സാധാരണ ജനങ്ങളെ ഓട്ടിക്കുന്നു അവിടെ നിന്ന്. അവിടുത്തെ അവിടെ ഗസ സിറ്റിയിൽ നിന്ന് കൂട്ടപ്പലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തുടങ്ങിയ പലായനം ഇന്നും തീർന്നിട്ടില്ല. ഇതൊക്കെ ലോകം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഇതിനെതിരെ ശബ്ദിക്കാൻ ഇറാന് മാത്രമേ ആവുകയുള്ളൂ. അവർ എല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് എന്നാണ് ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ പറഞ്ഞത്. പെസഷ്കിയാൻ പറഞ്ഞത് ഞങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. പക്ഷേ വീക്ഷി വീക്ഷിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കളത്തിലിറങ്ങാൻ സമയമായി. കളത്തിലിറങ്ങിയില്ലെങ്കിൽ ഗസ ട്രംപിന്റെയും ഇസ്രായേലിന്റെയും കയ്യിലിരിക്കും. മാത്രമല്ല, അവിടെ ഒരു സുഖവാസ കേന്ദ്രമായി മാറുകയും ചെയ്യും. ഗസയിലെ ജനങ്ങൾ അനാഥരായി മാറും. പിറന്ന നാടിൽ നിന്ന് അവർക്ക് ഓടിയൊളിച്ച് പോകേണ്ടി വരും. ഇനിയെങ്കിലും മൗനം വെടിയണം അറബ് രാഷ്ട്രങ്ങൾ എന്നാണ് Politics Kerala യ്ക്ക് പറയാനുള്ളത്. അറബ് രാഷ്ട്രങ്ങൾ ഉച്ചകോടി നടത്തി ഇസ്രായേലിനെ വെല്ലുവിളിച്ച് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് ഇസ്രായേൽ ഹമാസിന് നേരെ ആക്രമണം, ഗസയിൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് അറബ് രാജ്യങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി സ്വീകരിച്ച് ഗസയിലേക്ക് സൈന്യത്തെ അയക്കണം അറബ് രാജ്യങ്ങൾ. അല്ലെങ്കിൽ ഗസ കൈവിട്ടു പോകും.